നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന T20 പരമ്പരയ്ക്കായുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യയുടെ T20 സ്പെഷ്യലിസ്റ്റുകൾ. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിൽ കളിച്ചാണ് നായകൻ സൂര്യകുമാർ യാദവ് അടക്കം അടുത്ത പരമ്പരയ്ക്കായി റിഹേഴ്സൽ തന്നെ ഇപ്പോൾ നടത്തുന്നത്. മുഷ്താഖ് അലി ട്രോഫിയുടെ ആദ്യത്തെ 2 റൗണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യക്ക് കാര്യങ്ങളത്ര സന്തോഷിക്കാനുള്ള വക നൽകുന്നതല്ല. കാരണം T20 ടീമിലെ പല പ്രധാനപ്പെട്ട താരങ്ങളും ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ്. എന്നാൽ അവർക്കിടയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരാളുണ്ട്. അത് മലയാളി സൂപ്പർ താരം sanjusamson ആണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിൽ ഇന്ത്യൻ T20 സംഘത്തിലെ പല പ്രധാനപ്പെട്ട താരങ്ങളുടെയും പ്രകടനം കണ്ട് സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. കാരണം ഇതേ രീതിയിൽ അവർ ഫ്ലോപ്പ് ഷോ തുടർന്നാൽ T20 പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയുടെ വിജയ സാധ്യതകളും വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അടക്കം ഇന്ത്യൻ T20 ടീമിലെ 6 പ്രധാനപ്പെട്ട താരങ്ങളുടെ പ്രകടനമെടുത്താൽ അക്കൂട്ടത്തിൽ അല്പമെങ്കിലും സന്തോഷിക്കാൻ നൽകുന്നത് മലയാളികളുടെ ഹീറോ sanjusamson ആണ്. മുഷ്താഖ് അലിയിലെ ആദ്യത്തെ 2 മത്സരങ്ങൾക്ക് ശേഷം 50 ഉള്ള ഏകതാരം സഞ്ജുവാണ്. ഒഡീഷയെ കേരളം 10 വിക്കറ്റിന് തകർത്തുവിട്ട ആദ്യ മത്സരത്തിലാണ് സഞ്ജു അപരാജിത 50 കുറിച്ചത്. ഓപ്പണറായി ഇറങ്ങിയ അദ്ദേഹം പുറത്താവാതെ 51 റൺസ് നേടുകയായിരുന്നു. 41 ബോൾ നേരിട്ട സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ 6 ഫോറും 1 സിക്സറും ഉൾപ്പെട്ടിരുന്നു. പക്ഷേ റെയിൽവേസുമായുള്ള രണ്ടാമത്തെ കളിയിൽ അദ്ദേഹത്തെ നിരാശപ്പെടുത്തി. 25 ബോളിൽ 2 ഫോറും 1 സിക്സറും അടക്കം 19 റൺസ് മാത്രമെടുത്ത് സഞ്ജു മടങ്ങുകയായിരുന്നു. കളിയിൽ കേരളം തോൽക്കുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയുടെ മറ്റു താരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സഞ്ജുവാണ് മികച്ചു നിൽക്കുന്നതെന്ന് കാണേണ്ടി വരും. 2 കളിയിലായി 70 റൺസ് നേടി അദ്ദേഹം മുന്നിലുണ്ട്. T20 Indian ടീമിന്റെ ഭാഗമായിട്ടുള്ള താരങ്ങളിൽ 50 അടിച്ച ഏകതാരവും സഞ്ജുവാണ്. പഞ്ചാബിനായി കളിക്കാനിറങ്ങിയ ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മ നനഞ്ഞ പടക്കമായി മാറി. കഴിഞ്ഞ 2 ഇന്നിംഗ്സുകളിലും അദ്ദേഹത്തിന് രണ്ടക്കം തികയ്ക്കാൻ പോലും കഴിഞ്ഞില്ല. ആദ്യ കളിയിൽ 3 ബോളിൽ 4 റൺസ് മാത്രമെടുത്ത അഭിഷേക് രണ്ടാമത്തേതിൽ 5 ബോളിൽ 6 റൺസിനും ക്രീസ് വിട്ടു. ടീമിൽ സഞ്ജുവിന്റെ പ്രധാന എതിരാളിയും സ്പെഷ്യലിസ്റ്റ് ഫിനിഷറുമായ ജിതേഷ് ശർമ്മയ്ക്കും തിളങ്ങാനായിട്ടില്ലായിരുന്നു. ബറോഡയ്ക്ക് വേണ്ടി കളിച്ച അദ്ദേഹം 2 ഇന്നിംഗ്സുകളിലും രണ്ടക്കം കടന്നതുമില്ല. ആദ്യ മത്സരത്തിൽ 7 ബോളിൽ 4ഉം രണ്ടാമത്തേതിൽ 5 ബോളിൽ 5 റൺസാണ് ജിതേഷിന് നേടാനായത്. ക്യാപ്റ്റൻ സൂര്യയ്ക്ക് 50 ഇല്ലെങ്കിലും 2 മത്സരങ്ങളിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. മുംബൈക്കായി കളിച്ച അദ്ദേഹം ആദ്യ മത്സരത്തിൽ 30 ബോളിൽ 47 റൺസ് സ്കോർ ചെയ്തു. രണ്ടാമത്തേതിലാകട്ടെ 30 ബോളിൽ 35 റൺസും എടുത്ത് ക്രീസ് വിടുകയായിരുന്നു. ശിവം ദുബെയാണ് നിരാശപ്പെടുത്തി മറ്റൊരു താരം. 2 ബോളിൽ 5ഉം 19 ബോളിൽ 39 റൺസ് എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ പ്രകടനം വച്ചത്. അതേസമയം അടുത്ത മാസം 9-നാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള ഇന്ത്യയുടെ T20 പരമ്പര ആരംഭിക്കുക. ഇതിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല.